എല്ലാവർക്കും നമസ്കാരം. വീടുകൾക്ക് റാങ്കിങ് വരുന്നു. അതായത് കര, ദ്രവ, ശുചിമുറി മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന രീതിക്കനുസരിച്ച് എല്ലാവർക്കും ഗ്രേഡ് ഇട്ട് കൊടുക്കുന്നു. അതായത് എഴുതിയേക്കുന്ന മാലിന്യം കൈകാര്യം ചെയ്യുന്നതിൻ്റെ മികവനുസരിച്ച് വീടുകൾക്കും റേറ്റിംഗ് വരുന്നു. റേറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്കും സർട്ടിഫിക്കറ്റും നൽകും. ആ first rank, distinction, first class, second class, കഷ്ടിച്ച് പാസ്, തോറ്റത്, ദയനീയമായ തോൽവി. നമ്മുടെ കേരളം അമേരിക്കയായി മാറി എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ പരിപാടി. ആദ്യഘട്ടത്തിൽ റേറ്റിംഗ് മാനദണ്ഡങ്ങൾ പാലിക്കാത്ത വീട്ടുകാർക്ക് ബോധവൽക്കരണവും തുടർന്നാൽ ശിക്ഷാ നടപടികളുമാണ് ആലോചിക്കുന്നത്. അപ്പോൾ ആലോചനയുടെ യഥാർത്ഥ കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ പേരിൽ പിഴയടിക്കുക എന്നുള്ളതാണ് എന്നുള്ളതാണ് സത്യം. ശുചിത്വ മിഷൻ്റെ നേതൃത്വത്തിൽ ബസ് സ്റ്റേഷനുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മാർക്കറ്റ്, റെസിഡൻറ്റ് അസോസിയേഷനുകൾ എന്നിങ്ങനെ ഓരോ ഓരോ ഘട്ടമായി കര, ദ്രവ, ശുചിമുറി മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന രീതി പരിശോധിച്ചാണ് റേറ്റിംഗ് നൽകുന്നത്. ബസ് സ്റ്റേഷനുകൾ നമ്മുടെ ഭരണകർത്താക്കളെ കൊണ്ടുപോയി അവിടുത്തെ ബാത്റൂമിൻ്റെ വാതകൽ ഒരു പത്ത് മിനിറ്റ് നിർത്തിയാൽ മതി, വൃത്തികെട്ടവന്മാർ. ഈ ഈ വീട് വീട്ടുകാർക്കിട്ടാണ് ഇത് മുഴുവൻ വരുന്നത്. അടുത്തത് ഹോട്ടലുകളും റിസോർട്ടുകളും ഉൾപ്പെടെ ഹോസ്പിറ്റാലിറ്റിയിലെ മേഖലകൾ മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് റേറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വകുപ്പ് ഒപ്പിച്ചിട്ടുണ്ട്. അഞ്ച് മുറികളിൽ കൂടുതലുള്ള അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് സ്ഥാപനങ്ങളിൽ നിലവിൽ പരിശോധന പൂർത്തിയാക്കി. നൂറ്റി എൺപത് പോയിൻറ്റിന് മുകളിൽ അഞ്ച് ലീഫ്, നൂറ്റി മുപ്പത് മുതൽ നൂറ്റി എൺപത് വരെ മൂന്ന് ലീഫ്, നൂറ്റി മുപ്പത് നൂറ് മുതൽ നൂറ്റി മുപ്പതിന് സിംഗിൾ ലീഫ് എന്നിങ്ങനെയാണ് റേറ്റിംഗ് ലഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അഞ്ചല, മൂന്നല, ഒരല. രണ്ടല സംഭവിച്ചില്ല. രണ്ടല വെച്ചായിരുന്ന ജോസ് കെ മാണി പ്രശ്നം ഉണ്ടാക്കിയതിന്. അതുകൊണ്ട് രണ്ടല വേണ്ടെന്ന് വെച്ചു. നൂറ് പോയിന്റിൽ താഴെയുള്ളവർക്ക് റേറ്റിംഗ് ഇല്ല. പിന്നെ മിനിമം റേറ്റിംഗിലെത്താൻ മൂന്ന് മാസം സമയം നൽകും. രണ്ട് വർഷത്തേക്കാണ് റേറ്റിംഗ്. പുതുതായി ആരംഭിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അഞ്ച് അഞ്ച് ലീഫ് റേറ്റിംഗ് മാനദണ്ഡങ്ങൾ നിർബന്ധമാക്കും എന്ന് പറഞ്ഞാൽ വല്ലതും തടയാനുള്ള വഴി മുന്നേ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരല്ലേ ഇതിന് അഞ്ച് അഞ്ച് ലീഫിംഗ് ഉണ്ടോ എന്ന് നിൽക്കേണ്ടത്. ഇനി ഇത് കിട്ടാനുള്ള വകുപ്പുകൾ എന്നാന്നൊക്കെ അറിയോ? കരമാലിന്യം തരംതിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നുണ്ടോ? ഹരിതകർമ്മ സേന അംഗങ്ങൾ ആപ്പിൽ വെളിപ്പെടുത്തുന്ന വിവരങ്ങൾ തെളിവായി ഉപയോഗിക്കും എന്ന് പറഞ്ഞാൽ ഇനി ഈ നാട്ടിൽ ജീവിക്കണ ഹരിതകർമ്മസേനയിലെ പെണ്ണുങ്ങളുടെ കാലയിലൂടെ പിടിക്കണമെന്നർത്ഥം. അവളുമാർ അവിടെ എങ്ങാനും ചെന്ന് വല്ലതും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നമ്മുടെ പിടി തീരും. അടുത്തത് ഉപയോഗിക്കും. ഉറവിട മാലിന്യ സംസ്കരണങ്ങളും ചെറുകിട പ്ലാന്റുകളുമുണ്ടോ? അത്തരം പ്ലാന്റുകൾ സ്ഥാപിക്കാൻ ഇടമില്ലാത്തവർ മാലിന്യം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറ ചെയ്യുന്നുണ്ടോ? മലിനജലം സംഭരിക്കാൻ പ്രത്യേക കുഴികളുണ്ടോ? മലിനജലം ഡ്രെയിനേജ് ലൈനിൽ ബന്ധിപ്പിച്ചിട്ടുണ്ടോ? മലിനജലം സംസ്കരിച്ച് പുനരുപയോഗിക്കാൻ സംവിധാനമുണ്ടോ? തുടങ്ങിയവയാണ് വീടുകളുടെ റേറ്റിങ്ങിന് ആധാരം ഉണ്ടാക്കുന്നത്. എന്ന് പറഞ്ഞാൽ മലം ക്ലോസറ്റിൽ നിന്ന് വാരി ഉണങ്ങിപ്പൊടിച്ച് സംസ്കരിച്ച് ജൈവവളമാക്കി മാർക്കറ്റിലെത്തിക്കണം.
മൂത്രം സംസ്കരിച്ച് പൊടിച്ച് അത് മൂത്രത്തിനകത്തെ വെള്ളമെടുത്ത് മാറ്റി ബാക്കിയുള്ളത് ഇങ്ങനെയാക്കണം. ഇതൊക്കെ പറയുമ്പോൾ ഇവിടെ ഭരണത്തിനോ സംസ്ഥാനത്തിനോ സർക്കാർ സംവിധാനത്തിനോ ഒന്നും ഒരു റേറ്റിങ്ങും ഇല്ല, ഒരു കാര്യങ്ങളുമില്ല. കൈക്കൂലിയാണെങ്കിൽ സൗകര്യം പോലെയായി. ഇതൊന്നുമില്ല, ചുമ്മാ അങ്ങോട്ട് ഓരോ ദിവസവും ഓരോരോ പരിപാടികൾ അങ്ങോട്ട് ഇറക്കി വിടുക. സത്യം പറഞ്ഞാൽ മനുഷ്യൻ ഈ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞാൽ തന്നെ മനുഷ്യന് ജീവിക്കാൻ മേലാത്ത അവസ്ഥയായി. സാധുക്കൾ നല്ലൊരു ശതമാനം കടന്ന് ഞെളിവിരി കൊള്ളുക. നൂറ് രൂപയ്ക്ക് താഴെ വീട്ടുകരം കൊടുക്കുന്നവൻ അറുന്നൂറ് രൂപ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കണം. ഈ ഹരിതകർമ്മസേനയ്ക്ക് ഇതുപോലെ പൈസ കൊടുക്കുമ്പോൾ തിരുവനന്തപുരത്ത് ജോയി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഈ ദിവസങ്ങളിൽ വേസ്റ്റ് കുഴിക്കകത്ത് മരിച്ചു. അന്നേരം അത് അത് എന്തുകൊണ്ടാണ് ഇതുപോലെ വേസ്റ്റ് വരുന്നത്? മുനിസിപ്പാലിറ്റിക്ക് റേറ്റിംഗ് ഇല്ല, പഞ്ചായത്തിന് റേറ്റിംഗ് ഇല്ല, സർക്കാരിന് തന്നെ റേറ്റിംഗ് ഇല്ല, ഒന്നിനും റേറ്റിംഗ് ഇല്ലാത്തപ്പം വീട്ടുകാർക്കിട്ട് അടുത്ത പണിയും കൂടെ. സത്യത്തിൽ കേരളത്തിലെ ജനം എങ്ങനെ ഇവിടെ ജീവിക്കും? ഓരോ ദിവസവും ഓരോ ദിവസവും ഞാൻ എല്ലാ മിക്ക വീഡിയോക്കകത്തും പറയുന്ന പോലെ പൊതുജനത്തിനെ എങ്ങനെ ദ്രോഹിക്കണം എന്ന് റിസർച്ച് ചെയ്യുന്ന ഒരു സംവിധാനത്തെ കൊണ്ടു നടക്കുന്ന ഗവൺമെൻറ് പൊതുജനത്തിനെ എങ്ങനെ ദ്രോഹിക്കണം? ഇതിപ്പോൾ എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഇതെങ്ങനെയാകും? വീട്ടിലെ കരമാലിന്യങ്ങളെല്ലാം തിരിക്കണം, ഇത് സംസ്കരിക്കണം. പഞ്ചായത്തിൻ്റെ വേസ്റ്റ് കൊണ്ട് ഓരോ സ്ഥലത്ത് കൂട്ടിയേക്കുന്ന കണ്ടു കഴിഞ്ഞാൽ സഹിക്കുകയല്ല. ഓരോ പഞ്ചായത്തിലും ഓരോ മലമണ്ടയിലോട്ട് കൊണ്ട് ഇതങ്ങ് ലോഡും പടി തട്ടിക്കൂട്ടും. അവിടുന്ന് അത് ഒഴുകി പുഴയെ കൂടെ എല്ലാം ലോകം മുഴുവനാണ്. കേരളത്തിലെ മിക്ക സ്ഥലത്തെ അവസ്ഥ ഇതാ. എറണാകുളത്ത് നഗരത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ മാലിന്യ സംസ്കരണം. ഇത് വീണ്ടും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഉള്ള ഉള്ള കുപ്പിയും പ്ലാസ്റ്റിക്കും എല്ലാം കൂടെ പഞ്ചായത്ത് കൊണ്ടുപോയി ലോഡും പടി അവിടെ ഇവിടെയും കൂട്ടിയിട്ടിരിക്കുക. അതിനകത്ത് കൊതുകായിട്ടും സാധനമായിട്ടും അതെല്ലാം പൊട്ടി ഒഴുകുക. ഇങ്ങനെ സകല മേഖലയും നശിച്ച് നാറാണക്കല്ലെടുത്ത് കിടക്കുമ്പോൾ പിന്നെയും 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 ജനത്തിൻ്റെ പുറത്തോട്ട് കുതിര കയറുക. ജനത്തിൻ്റെ പുറത്ത് കുതിര കയറി വീടുകൾക്ക് അഞ്ചല സർട്ടിഫിക്കറ്റ്, മൂന്നല സർട്ടിഫിക്കറ്റ്, ഒരല സർട്ടിഫിക്കറ്റ്, പിന്നെ രണ്ട് മാസത്തേന് നിർദ്ദേശം, അത് കഴിഞ്ഞ് പിന്നെ പിഴ. സത്യം പറഞ്ഞാൽ എന്നതാണേലും ജനത്തിനെ കയറടുപ്പിച്ച് അടങ്ങൂ എന്ന് തീരുമാനിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് ഒരു സത്യം. അതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് കേൾക്കാം, ഫസ്റ്റ് റാങ്ക് മേടിച്ച വീട്, വയസ്സിത്ര, പേരിത്ര, അഡ്രസ് ഇത്ര, എന്നിട്ട് മന്ത്രിവക സമ്മാനവും മിക്കവാറും വിളിച്ച് കഴുത്തേൽ ഇത് കിട്ടിട്ട് കൊടുക്കുമായിരിക്കും. പിന്നെ ഡിസ്റ്റിങ്ഷൻ കിട്ടിയത് വേറെ. ഇങ്ങനെ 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 നമ്മുടെ നാട് ഇത് എങ്ങോട്ടാണ് പോകുന്നത്? അല്ല, ഇത് മൊത്തം എല്ലാം കറക്റ്റ് അങ്ങനെ ആണെങ്കിൽ ഓക്കെ എന്ന് വിചാരിക്കായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സർക്കാർ സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു മൂത്രപ്പുര പോലും കൊള്ളാവുന്നതില്ല.
സർക്കാർ സ്ഥാപനങ്ങളിൽ ഒരു ഹോസ്പിറ്റലിനകത്ത് കയറിയാൽ ഈ വല്ല നാട്ടുകാരുടെ കമ്മിറ്റി വല്ലയിടത്തും വല്ല ഹോസ്പിറ്റലും നടത്തുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചില ഹോസ്പിറ്റലൊക്കെ ഉണ്ട് അത്യാവശ്യം ഒന്ന് കയറാവുന്നത്. അല്ലാത്ത ഹോസ്പിറ്റലുകളിൽ കഴിഞ്ഞ ദിവസം ഒരു കോടതിയുടെ ബാത്റൂമിൽ ഒന്ന് കയറേണ്ടി വന്നു. എൻ്റെ ദൈവമേ, ആ കോടതിയുടെ അവിടെ പോയപ്പോൾ ഒരു ഒരു ഗതികേടിന് കയറുക. ജീവിതത്തിൽ കൊലക്കുറ്റത്തിന് കൊടുക്കുന്ന ശിക്ഷയിലും വലിയ ശിക്ഷയാണ് ആ ബാത്റൂമിൽ ഒന്ന് കയറി ഇറങ്ങിയാൽ. ഇങ്ങനെയുള്ളിടത്തൊക്കെ ഒരു റേറ്റിംഗ് ഒന്ന് ഏർപ്പെടുത്തി കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഈ പൊതുജനത്തിൻ്റെ മണ്ടയിലോട്ട് ഉരുണ്ട് കയറിയാൽ നല്ലതായിരുന്നു എന്ന് നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാരെ എല്ലാം ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും സർക്കാരിനോട് ഇതുപോലെയുള്ള ജനദ്രോഹ നടപടികളുമായി പിന്നെയും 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 മുന്നോട്ട് നീങ്ങരുതെന്നും, ഇത് ആകെ ജനം ജീവിതം പൊറുതി മുട്ടി നിൽക്കുന്ന സമയത്ത് പിന്നെയും ജനത്തിൻ്റെ പുറത്തുള്ളൊരു വലിയ കുതിരകയറ്റമായി ഇതിനെ അവസാനം മാറ്റും എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.